ഹലോ ഗൈസ്, നമുക്ക് നാട്ടിൽ നിന്ന് നല്ല കപ്പ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മുടെ ചെറുക്കൻ്റെ ബർത്ത്ഡേ കൂടിയാണെന്ന്.
Happy birthday to you. Welcome. Althaf ഖാന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ കപ്പ വിത്ത് ബീഫ്.
ബീഫും കൊള്ളിയും, അതാണ് ഇന്നത്തെ കോമ്പിനേഷൻ. നമ്മൾ ഒന്നൊന്നര പരിപാടിയാക്കാനുള്ള പരിപാടി. ഞങ്ങൾ ഞങ്ങളിതാ ഷോപ്പ് അടച്ച് ഞങ്ങളിതാ നൈറ്റ് ഫുഡിൻ്റെ പരിപാടി തുടങ്ങി. കൊള്ളിയും ബീഫും, അതിന് ചെറുക്കൻ്റെ ഒന്ന് ബർത്ത്ഡേ രണ്ടും പാടെ ഒന്നിച്ച് വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, പരിപാടി ഉഷാറാക്കി. നല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല സൂപ്പർ പെർഫെക്റ്റ് കൊള്ളിയാണ്, ഒന്നും പറയല്ല, അടിച്ചാപ്പൊളി കൊള്ളി. അപ്പോൾ അത് അരിഞ്ഞിട്ട് ഇത് അൽത്താഫ്ക്ക് ഇത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ബീഫ് ബീഫ് കഴുകൽ തുടങ്ങി. ബീഫ് കഴുകി സെറ്റാക്കി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബർത്ത്ഡേ അന്ന് തന്നെ ബർത്ത്ഡേ ബോയിനെ കരയിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു വൈബ് തന്നെ. അൽത്താഫ്ക്ക് അത് ഉള്ളി അരിഞ്ഞ് ഉള്ളി അരിഞ്ഞ് കണ്ണെന്നും മൂക്കുന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങിയത്.
പ്രൊഫഷണൽ കുക്ക് കണ്ണിന്ന് വെള്ളം വരുന്നത് അറിയുന്നില്ല.
അപ്പോൾ പരിപാടി ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളന്ന് പൊളിക്കും, കൊള്ളിയും ബീഫും എൻ്റെ പൊന്നു പൊളി പൊളി വൈബ്.
പ്രൊഫഷണൽസ് എഴുതൂല ഇത്. അതൊക്കെ മധുരങ്ങളാണല്ലോ.
മസിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ചെറുക്കൻ കൊള്ളി കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മസിൽ ഫോക്കസ് ചെയ്യുന്ന ഓൻ പറയണത്. രണ്ടു ദിവസമായിട്ടുള്ള ജിമ്മിന് പോക്ക് തുടങ്ങിയിട്ട്
എന്റെ മസിൽ വന്ന് പോട്ടെ. കെട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? അത് വെറുതെ പറയാണോ?
ചെറുക്കൻ്റെ കൊള്ളി കഴുകൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു കുലുക്കലുണ്ട്. ആ കുലുക്കൽ എനിക്കും ഇഷ്ടമായി. അപ്പം പിന്നെ ഒന്നുകൂടി കുലുക്കാൻ പറഞ്ഞു ഞാൻ. അപ്പോൾ അത് ചെറുക്കത് ആ കൊള്ളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പ്രൊഫഷണൽ കുക്ക് എത്തിയിട്ടുണ്ട്. മുബഷിർ ബായ് നമ്മുടെ മാനേജറാണ്. അപ്പോൾ മൂപ്പരാണ് ഇന്നത്തെ ഫുൾ കുക്കിംഗ് ഇൻചാർജ്. നല്ല ചെർപ്പുളശ്ശേരി കൊള്ളിയും പൊട്ടിയും കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കണത്. മൂപ്പരുടെ വീട് ചെർപ്പളശ്ശേരിയാണ്. മൂപ്പര് നാട്ടിൽ പോയി വരുമ്പോൾ കൊടുക്കുന്നതാണ് നമ്മുടെ കൊള്ളി. പിന്നെ ഒന്നും നോക്കിയില്ല, ബീഫ് മേടിച്ചു. പിന്നെ അടുത്ത അതാ നമ്മുടെ മസാലക്കൂട്ടുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധനം സെറ്റാവും, സാധനം സെറ്റാവാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്, വെയിറ്റ് ആൻഡ് സീ. നമുക്ക് പിന്നെ കുക്കിങ്ങിൻ്റെ എ ബി സി ഡി അറിയാത്തതുകൊണ്ട് നമ്മളിങ്ങനെ വായി നോക്കി നിൽക്കും. ഫുഡ് കഴിഞ്ഞ് നേരത്തിന് പോയി തിന്നുകയെന്നല്ലാണ്ട് നമ്മൾ അടുക്കളയുടെ ഭാഗത്തേക്ക് കയറാറില്ല.
കാര്യം ഞാൻ
നമ്മൾ ഭയങ്കര എന്താ പറയുക, പ്രൊഫഷണൽസൊക്കെ അങ്ങനെയാണല്ലോ.
ലേശം രസം കുടിക്ക് ചെയ്യാമായിരുന്നു.
അത് ബീഫ് നമ്മൾ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ബീഫും മസാലയും കൂടി പിടിപ്പിച്ച് അങ്ങ് നിർത്തിയാണ്. നമ്മുടെ കൊള്ളി റെഡി ആയിട്ടുണ്ട്. കൊള്ളി പുഴുങ്ങി നമ്മൾ എടുത്തു. ഇതാ കണ്ടില്ലേ, ആവി നല്ല തിളക്കണ ആവി ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സാധനം ഫുൾ പവറാണ്, ഫുൾ പവറേഷ്. അങ്ങനെ നമ്മുടെ കുക്കറിൽ അടിച്ച് നല്ല സെറ്റാക്കി ബീഫും വെച്ചിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ആൻഡ് ചെയ്യാണ്. ബീഫ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൊള്ളി പുഴുങ്ങി വെച്ച കൊള്ളിയും ഈ ബീഫും പാടെ മിക്സ് ആക്കുന്ന ഒരു സമയമുണ്ട്.
മുതലാളി എവിടെ പോയിട്ടാ ഷോപ്പ്.
പക്ഷേ ഞാൻ ഈ ടൈമിൽ ഞാൻ അവിടെ നിന്ന് മുങ്ങി, എനിക്ക് അത് കിട്ടിയില്ല. ഇനി നമുക്ക് ഫുഡ് കഴിക്കുന്ന ഭാഗം നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സാധനത്തെ സെറ്റായി നമുക്കിങ്ങനെ വിളമ്പി ഇങ്ങനെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യുന്ന ടൈമാണ്. നമ്മൾ ഡെക്കറേഷൻ്റെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഫഷണൽ കുക്ക് ഫുഡൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് നമ്മളെ പിള്ളേരൊക്കെ കഴിക്കാൻ തുടങ്ങി.
എക്സ്പ്രഷൻ കണ്ടില്ലേ? ചെറുക്കൻ പൊളി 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 സീനെന്നാണ് പറയണത്. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ഫുള്ള് വീഡിയോൻ്റെ മുകളിലാണ്. എനിക്കിന്ന് വീഡിയോ കഴിഞ്ഞിട്ടുള്ളൂ ഫുഡൊക്കെ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാനിതാ കഴിച്ച് ടാ മോനെ സീന് പൊളി പൊപ്പൊരി സാധനം.
ആ, അതന്നെ, അതാണ് വേണ്ടത്.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം, ബൈ.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു കുറേ പേരുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.